എല്ലാവരും കൂടെ പിടിക്കാൻ കൈ പിടിക്കാൻ കൈ പിടിച്ചാലും
ആ വരി വരി.
ഞങ്ങളോട് പിടിക്കാം.
ആ
ബാ ദേവരാജ.
ആഹാ, അടിപൊളി. ആരുടെ ഐഡിയ? അങ്കിളിൻ്റെ ഐഡിയ ആണോ? അതാണ്.
ആണ്ടത് പിടിയണ്ട.
ഏ ഇല്ല സാ, വെയിറ്റ് ഉള്ളത് ഏതാ? ഇത്. അപ്പൊ ഇവിടോട്ട് വെക്ക്. ആ ഇവിടെ ഇവിടെ ഇവിടെ.
മേളിലോട്ടൊക്കെ പോട്ടെ, മേളിൽ പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോട്ടെ. അവിടെ വെക്കാണ്. ആ ഞാൻ എവിടെ
മണ്ട മണ്ട മണ്ട.
ആ അങ്ങ് പോയി ഏറ്റോ.
അതല്ല ഇപ്പൊ എന്തിനായിരിക്കും അത്?
കയ്യൊക്കെ അതങ്ങ് മാറ്റി. അത് എനിക്കിലേക്ക് നടുക്കിരിക്കണോ?
ഈ പരിപാടിയെ പറ്റൂ.
ആ അത് കൊള്ളാം, സൂപ്പർ.
അല്ല ഇത് അനങ്ങത്തില്ല, മണ്ണല്ലേ എന്തോ.
മറ്റേ ഇവിടെ പിടിക്കാനോ?
അല്ലെങ്കിൽ
ഞാൻ വിചാരിച്ചു ചെറുത് വല്ലതായിരിക്കും. അതാ പറഞ്ഞ ഹെൽപ്പ് ചെയ്യാമത്.
ആ ഇത് വലിയ കുഴപ്പമില്ല.
എടുത്തോണ്ട, അതെല്ലാവരും പിടിച്ചോണ്ടോ പോണേ വാടേ.
ഇല്ല അല്ല, കമ്പടി കമ്പി കമ്പി പിടി, അതാ നല്ലത്.
പിടിയണ്ട പിടിയണ്ട പൊക്കണ്ട.
ആഹാ ഈസി. ആ ഇത് ഉടായിപ്പാട്ടോ ചോദിച്ച. ഏ ആ ഓക്കെ ഓക്കെ. ആ
പോയില്ല പോയില്ല പോയില്ല
ഇല്ലല്ല, പോയില്ല പോയില്ല.
ഇല്ല, ആ കുഴപ്പം, പതുക്കെ വെച്ചാൽ മതി.
പോയില്ല പോയില്ല.
ആ പോട്ടെ.
എന്താ പറയാ, കൈ ഇടിക്കാതെ കൈ മാറ്റിയതാ.
ആ ആ ആ ഓക്കെ.
അതാ കഥ വെച്ചില്ലയോ?
ഇങ്ങോട്ട് കറങ്ങി കറക്ക്.
എന്നാ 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 ഇവിടെ
അത് ഇച്ചിരി ചരിവുണ്ട് കേട്ടോ. എബി ഇതർ ഡാലോ, ഇതർ ഡാലോ.
ഇതെടുത്ത് അപ്പുറത്ത് വെക്കാനുള്ളതെന്ന് തോന്നുന്നു മാവ്.
ഏ അല്ല, ഇവിടെ തന്നെ ഇരിക്കട്ടെ.
അവിടെ വെക്കാനാണോ ഇത്?
എബി ഇതർ ഡാലോ.
ചെറിയ ഫ്ലോട്ട് ഇടുന്നില്ലയോ?
ഇതൊന്ന് പൊക്കി കൊടുക്കാമോ?
ആ പൊക്കം പൊക്കം.
ആ ഏ
ഇപ്പുറത്തും പിടിയാ. ഇവിടെ വെക്ക്, ഇങ്ങോട്ട് എടുത്ത് വെക്കാം.
ആ ആ ആ ഇതർ ഡാലോ.
മതി.
ഓ
എങ്ങോട്ടാ ചരുവ് നോക്കുക ചേച്ചി?
ആ ഇപ്പം ഓക്കെ ആയി. ഓക്കെ ഓക്കെ.
അത് നമ്മളിച്ചിരി മണ്ണകത്ത് കയറ്റിയില്ലയോ?
ആ മതി മതി മതി, ഇത്രയും മതി. നിങ്ങൾ
അവിടെ സെൽഫി എടുക്കുവാണോ?
ആ
എടുക്കല്ലേ ദൈവത്തെ ശരിയെങ്കിലും.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ആ ഗ്രീൻ ഹൗസ് ചെയ്തില്ലേ, അതിൻ്റെ അടിയിൽ നമ്മൾ ഇത് ഇടുന്നതിന് മുൻപേ തന്നെ ഡ്രമ്മിൽ വെച്ചിരുന്ന രണ്ട് മാവ്, പിന്നെ കറിവേപ്പില, ഇതെല്ലാം അതിൻ്റെ അടിയിലിരിക്കുമായിരുന്നു.
ഇതാണ് അയല കരിയാപ്പില അയല അയല.
അപ്പോൾ നമ്മളെ വീട് പണിക്ക് വന്ന എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെയും ആളുകളെല്ലാവരും കൂടെ ചേർന്ന് ഇതെല്ലാം കൂടെ പൊക്കിയെടുത്ത് നമ്മളിങ്ങോട്ട് വെയിലത്തേക്ക് വെക്കുവാൻ സഹായിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.
ഏ
ഈ കാട്ടിയ ആളുകൾ വീഡിയോ വൈറലാക്കണം
അയ്യോ എനിക്ക് വയ്യ. എന്തൊക്കെ?
കേട്ടോ, ആ വീഡിയോ വൈറലാക്കണം.
ആ അതെ. ആ
പിന്നെ ചെറിയ ഒന്ന്
രണ്ടെണ്ണം വേണോ ഒന്ന് വേണോ?
ഒന്ന് മതി, ഒരെണ്ണം പോരെ.
മതി.
ഓക്കെ.
എളുപ്പം. ആ മതി, thank you. Okay.
ഇപ്പൊ ചരുവോ അറിയോ?
ആ മതി മതി മതി.
ഓ, എല്ലാം റെഡിയായി.
അപ്പോൾ ഇതുകൂടെ അതുപോലെ അതുപോലെ ഒരെണ്ണം അവിടെ ഉണ്ട്.
ആ, ഇനി ഏതാ? ഇനി ഞങ്ങൾ കൈകാലം കഴിവാറായോ?
ആ ആ ഒരെണ്ണം കൂടെ ഉള്ളു ഇതുപോലത്തെ.
ഇനിയുണ്ടോ? വാ.
അപ്പോൾ അവിടെ റെഡിയായിട്ട് നിൽക്കും ആള് അവിടെ.
ആഹാ, ആ ഇതിവിടെ വലിയ ട്രിപ്പാവല്ലേ.
ആ അത് ഞാൻ ഉണങ്ങുമ്പോൾ. ഓക്കെ മതി.
പിന്നെ വേണ്ട, അതൊക്കെ ഇരിക്കട്ടെ.
മതി മതി.
അതിരിക്കട്ടെ.
നല്ലേ ഇല്ലയോ? കുഴപ്പമില്ലല്ലേ? ഓക്കെ ശരി, thank you, thank you everyone.
എല്ലാം okay. ആ ആ എല്ലാവർക്കും thank you.
എല്ലാവർക്കും thank you.